മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു മഹാസമ്മേളനമാണ് ഈ കാലഘട്ടത്തിൽ നാം നടത്തുന്നത്. ഇരുപത്തി അഞ്ചാം തീയതി കോട്ടയത്ത് വെച്ച് മാർത്തോമാ ശ്ലീഹായുടെ പൈതൃക പാരമ്പര്യം മലങ്കര സഭ ഉൾക്കൊള്ളുന്നത് എ ഡി അൻപത്തിരണ്ടിലാണ് എന്ന് നമുക്കറിയാം. മാർത്തോമാ ശ്ലീഹ നമുക്ക് വേണ്ടി രക്തസാക്ഷിയായി തീർന്നതിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപതാമത്തെ വാർഷികം നമ്മൾ ആചരിക്കുമ്പോൾ നമുക്ക് ആ പിതാവിൻ്റെ വലിയ സന്ദേശം ഉൾക്കൊള്ളുകൊണ്ട് ഇതുവരെയും ജീവിക്കുവാൻ മറ്റാരേക്കാളും സാധിച്ചു എന്നുള്ളത് അഭിമാനത്തോടെ നാം ഓർക്കേണ്ട ഒരു കാര്യമാണ്. മാർത്തോമ പൈതൃകം മലങ്കര സഭയുടേത് ഓരോ നൂറ്റാണ്ടിലും തമസ്കരിക്കപ്പെട്ട സാഹചര്യങ്ങളുണ്ട്. എങ്കിലും പല പല സ്വദേശ വിദേശ ആക്രമണങ്ങളൊക്കെ ഉണ്ടായിട്ടും മലങ്കര സഭയ്ക്ക് അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് നിലനിൽക്കുവാൻ കഴിയുന്നു ഇന്നും എന്നുള്ളതാണ് മലങ്കര സഭയുടെ സത്യം. ഇത് സത്യമുള്ള ഒരു സഭയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ നിലനിൽപ്പിന് യാതൊരു ആശങ്കയും ആർക്കും ഉണ്ടാവേണ്ടതില്ല. പലപ്പോഴും പലതരത്തിലും മലങ്കര സഭയെ പലരും ഉപദ്രവിക്കുകയും അതിനെ നശിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതെല്ലാം പാഴായിപ്പോയ അവസരമാണ് നമുക്കുള്ളത്. മലങ്കര സഭയുടെ തനിമയും സ്വാതന്ത്ര്യവും ഊട്ടിയുറപ്പിക്കുന്നതായ ആദ്യത്തെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിലെ റോയൽ കോർട്ട് വിധി മുതൽ ഇങ്ങോട്ട് രണ്ടായിരത്തി പതിനേഴിലെ സുപ്രീം കോടതി വിധി വരെ ഓരോ വിധിയിലും ഓരോ പുതിയ പുതിയ സ്ഥാനക്കയറ്റങ്ങളാണ് മലങ്കര സഭയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ സ്ഥാനക്കയറ്റങ്ങൾ കണ്ട് ഒന്നും ചെയ്യാതെ വിഭ്രാന്തി പൂണ്ട് നടക്കുന്ന ആളുകളുമുണ്ട്.
പക്ഷേ അവരൊക്കെ ഒരു കാലത്ത് ഈ സഭയെ കളിയാക്കിയിരുന്നതായ പല സ്ഥാനങ്ങളും ഇന്ന് അവർക്കെല്ലാം എടുക്കേണ്ടതായ അവസ്ഥയാണ് വന്നിരിക്കുന്നത്. മാർത്തോമാ ശ്ലീഹായുടെ പാരമ്പര്യം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴില് Orthodox Syrian Church in India എന്നുള്ള പുസ്തകത്തിൽ അന്നത്തെ അബ്ദുൾ ആഹാദ് റമ്പാച്ചൻ, പിന്നീട് യാക്കോബ് തൃതീയനായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വരെ മഞ്ഞനിക്കരയിൽ താമസിച്ച് മലങ്കര സഭയുടെ ചരിത്രം പഠിച്ച് മലങ്കര സഭയിൽ മാർത്തോമാ ശ്ലീഹ എ ഡി അൻപത്തിരണ്ടിൽ വന്നുവെന്നും എഴുപത്തിരണ്ടിൽ രക്തസാക്ഷിയായെന്നും അദ്ദേഹം ഏഴര പള്ളികൾ സ്ഥാപിച്ചു, നാല് കുടുംബങ്ങളിൽ നിന്ന് പൗരോഹിത്യ സ്ഥാനമെന്നേ നമ്മൾ പറയുന്നുള്ളൂ. ആ പുസ്തകത്തിൽ മേൽപ്പെട്ട സ്ഥാനമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ മൂന്നാമത്തെ പേജ് വായിച്ചാൽ ആർക്കും മനസ്സിലാവും. മേൽപ്പെട്ട സ്ഥാനവും കൊടുത്ത് ഈ സഭയെ നയിച്ചു എന്നുള്ളത് ചരിത്രമായിട്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിനുശേഷം നാൽപ്പത്താറിൽ ഇവിടുന്ന് പോയി അൻപതിൽ മെത്രാനായി, അൻപത്തേഴിൽ അദ്ദേഹം പാത്രിയർക്കീസായി. അത് കഴിഞ്ഞ് മുൻ പാത്രിയർക്കീസന്മാരായിരുന്ന പത്രോസ് തൃതീയൻ പാത്രിയർക്കീസും അബ്ദുള്ള പാത്രിയർക്കീസുമൊക്കെ അവലംബിച്ച ഒരു രീതിയിലേക്ക് അദ്ദേഹം മാറുകയാണ്. ഈ സഭയെ നേരിട്ടറിയാവുന്ന അദ്ദേഹം തിരിച്ച് മാർത്തോമാ ശ്ലീഹായിക്ക് പട്ടമില്ല എന്നെഴുതാൻ ഒരു പുളിപ്പുമുണ്ടായില്ല, ഒരു പ്രയാസവും അദ്ദേഹത്തിന് തോന്നിയില്ല. എന്നാൽ ഇന്ന് രണ്ട് ദിവസം മുമ്പേ ഞാൻ കേട്ടത് മാർത്തോമാ ശ്ലീഹായുടെ പാരമ്പര്യവും ഞങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുവെന്ന് ഇപ്പോഴത്തെ അന്ത്യോക്യ പാത്രികീസ് പുത്തൻ കുരിശിൽ ഉച്ചൈസ്വരം പ്രസ്താവിച്ചതാണ്. എവിടെയാണിതിൻ്റെ സമവാക്യങ്ങൾ തെറ്റിപ്പോകുന്നത്? ഒരു കാലത്ത് വേണ്ടായിരുന്നത് ആദ്യം സമ്മതിച്ചത്, രണ്ടാമത് വേണ്ടാന്ന് പറഞ്ഞത്, പിന്നീട് ഇപ്പോഴും തുവതേനിലെടുത്ത് വെച്ചു. അത് കഴിഞ്ഞപ്പോൾ പരസ്യമായി പ്രഖ്യാപിക്കുകയാണ് മാർത്തോമാ ശ്ലീഹായുടെ പാരമ്പര്യം നമുക്ക് വിട്ടുകളയണ്ട.
ഇതെന്തൊരു പ്രസ്താവനയാണ്, ഇതെന്തൊരു സഭാ നേതാവിൻ്റെ ശ്രദ്ധയില്ലാത്തതായ, സ്ഥിരതയില്ലാത്തതായ പ്രസ്താവനയാണ് എന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, മലങ്കര സഭയെ എത്ര നാൾ പീഡിപ്പിക്കാൻ ആരെല്ലാം ശ്രമിച്ചാലും അത് മറ്റ് വിദേശ സഭകളോ സ്വദേശ രാഷ്ട്രീയ പാർട്ടികളോ ആയിരുന്ന ആരായിരുന്നാലും മലങ്കര സഭയ്ക്ക് ഒരു ദോഷവും ഉണ്ടാവില്ല. നശിപ്പിക്കാൻ ശ്രമിക്കുന്നവർ നശിച്ചു പോവുകയല്ലാതെ മലങ്കര സഭയ്ക്കൊരു കുറവുണ്ടാകുകയില്ല എന്നുള്ളത് എല്ലാവരും ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. അത് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്ന സത്യങ്ങളാണ്. അതിലോരോന്നും ചരിത്ര സംഭവങ്ങളും എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊരു സത്യമാണ്. മലങ്കര സഭ എന്നും അതിൻ്റെ പിതാക്കന്മാർ ആഗ്രഹിച്ചത് മലങ്കര സഭയിൽ പരിപൂർണ സമാധാനം ഉണ്ടാകണമെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഭരണഘടന ഉണ്ടാക്കിയപ്പോഴും ഒരു സമവായത്തിൽ ഈ സഭ പോകണമെന്നുള്ള ആഗ്രഹത്തിലാണ് അന്ത്യോക്യ പാത്രിയർക്കീസിന് ഒരു സ്ഥാനം സഭയിൽ കൊടുത്തത്. അത് നമ്മുടെ ബലഹീനതയായി ആരും കണക്കാക്കണ്ട. അതേസമയത്ത് അത് മലങ്കര സഭയുടെ വലിയ മനസ്സാണ്. ആ വലിയ മനസ്സുകൊണ്ടാണ് അന്ന് വട്ടശ്ശേരി തിരുമേനിയും കുർച്ചി ബാബായും ഒക്കെ അത് സമ്മതിച്ചത്. അതാരെങ്കിലും ബലഹീനതയായി കണക്കാക്കുന്നെങ്കിൽ അതിനപ്പുറം പ്രവർത്തിക്കാൻ മലങ്കര സഭയ്ക്ക് ഏതാനും നിമിഷങ്ങൾ മതി എന്നുള്ളത് എല്ലാവരും ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. അതെന്താണെന്നുള്ളത് സഭയുടെ ഭാവിയിൽ അത് കാണാൻ സാധിക്കും. ഏതായിരുന്നാലും മലങ്കര സഭ ആരുടെയും പള്ളി പിടിക്കുന്നില്ല. രണ്ടായിരത്തി രണ്ടിലെ മളിമഠിൻ്റെ റിപ്പോർട്ടനുസരിച്ച് ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് പള്ളികൾ മലങ്കര സഭയുടെ പള്ളികളാണ്. അവയെല്ലാം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന പ്രകാരം ഭരിക്കപ്പെടേണ്ടതാണെന്ന് അന്നും വീണ്ടും രണ്ടായിരത്തി പതിനേഴിലും അരക്കിട്ടുറപ്പിച്ചതാണ്. അതിൽ നിന്ന് അണുവിട മാറാൻ മലങ്കര സഭയുടെ മക്കൾ തയ്യാറല്ല എന്ന് എപ്പോഴും ഉറക്കെ പറയുകയാണ്.
അതിനെതിരെ എന്ത് പോരാട്ടം നടത്തിയാലും മലങ്കര സഭയുടെ മക്കളുള്ളിടത്തോളം കാലം പോരാട്ടം നടത്തും. വട്ടശ്ശേരി തിരുമേനി അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ പോരാട്ടം നടത്തി. പിന്നീടുള്ള മെത്രാച്ചന്മാരും മലങ്കര മെത്രാപ്പൊലീത്തമാരും കാതോലിക്കമാരുമൊക്കെ അതിൽ തുടർന്നു വന്നു. ഇന്ന് ആ ദൗത്യം ബലഹീനായി നമ്മെ ഏൽപ്പിച്ചിരിക്കുമ്പോൾ ഒരു കാരണവശാലും അതിൽ നിന്ന് പിന്മാറുന്ന ഒരു ചരിത്രം ഉണ്ടാവില്ല എന്നുള്ളതെല്ലാവരും ഓർത്തിരിക്കണം. ഞങ്ങൾ മലങ്കര മെത്രാപ്പൊലീത്ത പുലിക്കോട്ടിൽ തിരുമേനിയുടെയും വട്ടശ്ശേരി തിരുമേനിയുടെയും കുറിച്ചി ബാബായുടെയൊക്കെ അതുപോലെ ഈ സഭയുടെ മുപ്പത്തിനാല് ഭരണഘടനയും സ്വാതന്ത്ര്യവും തനിമയും കാത്തു സൂക്ഷിക്കാൻ കാപ്പിവടി കൊണ്ട് അടിയേറ്റ ഔഗേൻ ബാവായുടെയും പിൻഗാമികളാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനേറ്റ ആ അടിയുടെ ചൂടും വേദനയും ഇന്നും മലങ്കര സഭ മറന്നിട്ടില്ല. അനേകം രക്തസാക്ഷികളെ മലങ്കര സഭ അതിൻ്റെ സ്വാതന്ത്ര്യത്തിനും തനിമയ്ക്കും വേണ്ടി കൊടുക്കാനിടയായി. അതെല്ലാം വളരെ ദുഃഖമാണ്. പക്ഷേ അതിൽ നിന്നെല്ലാം മലങ്കര സഭ വളരുകയാണ് ഉണ്ടായിരിക്കുന്നത്. ആ രക്തസാക്ഷികൾ മുഖാന്തരം അവസാന കണ്ണിയായ മലങ്കര വർഗീസ് വരെ. അതുകൊണ്ട് അതിൽ കൂടി നേടിയെടുത്തതായ ഒരു സ്വാതന്ത്ര്യവും തനിമയും ഇന്ന് അരക്കിട്ടുറപ്പിച്ച് തന്നിരിക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. അതേസമയം മലങ്കര സഭ എന്നും സമാധാനത്തിന് തയ്യാറാണ്. എല്ലാ തരത്തിലും സമാധാനം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ സഭയുടെ കോടതി വിധികളോ അതുപോലെ സഭയുടെ ഭരണഘടനയോ മാത്രോൻ മാർത്തോമൻ പൈതൃകമോ ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സമവായമോ സമവാക്യമോ സമാധാനമോ മലങ്കര സഭയുടെ മക്കൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഉണ്ടാവുകയില്ല എന്നെല്ലാവരും അറിഞ്ഞിരിക്കുന്നു. അതല്ലാതെയുള്ള ഏത് തരത്തിലുള്ള സഹകരണത്തിനും ഏത് തരത്തിലുള്ളതായ സമാധാനത്തിനും ഞങ്ങൾ തയ്യാറാണ്. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി മലങ്കര സഭയുടെ സമാധാനത്തിന് വേണ്ടി നമ്മൾ ആവശ്യപ്പെട്ടതായ സമയത്ത് അത് കേൾക്കാൻ തയ്യാറായി. അദ്ദേഹത്തിന് നമ്മൾ നമുക്ക് ചെന്നെത്താവുന്നതായ അല്ലെങ്കിൽ നമുക്ക് ഉൾക്കൊള്ളാവുന്നതായ നമ്മുടെ ഈ കാര്യങ്ങളെല്ലാം നഷ്ടപ്പെടാതെ ഉൾക്കൊള്ളാവുന്നതായ സമവാക്യങ്ങൾ അദ്ദേഹത്തെ നൽകിയിട്ടുണ്ട്. പല പ്രാവശ്യം അതിനെക്കുറിച്ച് ചർച്ച ചെയ്തതാണ്. പക്ഷേ മലങ്കര സഭയുടെ സുന്നഹദോസും മാനേജിംഗ് കമ്മിറ്റിയും അംഗീകരിച്ച ആ സമാധാന വ്യവസ്ഥയ്ക്ക് അപ്പുറമായിട്ട് പോകാൻ നമുക്കെക്കൊണ്ട് സാധിക്കുകയില്ല. അതിനപ്പുറമായിരിക്കുന്ന വേണമെന്ന് പറഞ്ഞാൽ മലങ്കര സഭ വീണ്ടും അശാന്തിയിലേക്ക് പോവുകയാണ്. സമാധാനം, മലങ്കര സഭ സമാധാനത്തിന് വേണ്ടി ബില്ലുണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ മലങ്കര സഭയിലെ പ്രത്യേകിച്ച് വടക്കൻ പ്രദേശങ്ങളിലുള്ള എല്ലാ സ എല്ലാ പള്ളികളിലും അക്രമമുണ്ടാവുകയെന്നും എല്ലാ പള്ളികളിലും അനേകം ആളുകളുടെ പേരിൽ കേസുണ്ടാവുകയും അക്രമം ഉണ്ടാകുകയും ഒരുപക്ഷെ രക്തസാക്ഷികളധികമായി വർദ്ധിക്കുകയും ചെയ്യുമെന്നുള്ളതല്ലാതെ ഒരു സമാധാനവും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ബില്ലുണ്ടാകരുത്, അത് സുപ്രീം കോടതി വിധിക്കെതിരാണെന്ന് മാത്രമല്ല, അത് ശാന്തിക്ക് പകരം അശാന്തിയാണ് ഉണ്ടാക്കുന്നത് എന്ന് വളരെ വിനീതമായി നമ്മൾ പറഞ്ഞു. പക്ഷെ അതിനപ്പുറമായി പ്രവർത്തിച്ചാൽ മലങ്കര സഭയുടെ ആവനാഴിയിൽ ഒന്നും നഷ്ടമായിട്ടില്ല. ഏതറ്റം വരെയും നിയമപോരാട്ടത്തിലും സമാധാന അന്തരീക്ഷത്തിലും സഭയ്ക്ക് ഉള്ളതായ സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ, സഭയ്ക്ക് ഉള്ളതായ തനിമയും സ്വാതന്ത്ര്യവും നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ബില്ലുകളുണ്ടായാൽ അതിനെതിരെ ശക്തമായി പ്രതികരിക്കും. അതേതെല്ലാം മാർഗത്തിലെന്നുള്ളത് അത് വരുമ്പോൾ നമുക്ക് കാണാം. വരികയാണെങ്കിൽ മാത്രം, വരുമെന്നുള്ള ഉറപ്പൊന്നും നമുക്കില്ല. ഏതായിരുന്നാലും മലങ്കര സഭയ്ക്ക് തിരിഞ്ഞു ചിന്തിക്കാനുള്ള അവസരമില്ല. മലങ്കര സഭ മുന്നോട്ട് തന്നെ പോകും. അതിനാവശ്യമായിരിക്കുന്ന പ്രവർത്തന ശൈലികൾ മലങ്കര സഭയ്ക്കുണ്ട്. മലങ്കര സഭയുടെ പിതാക്കന്മാരുടെ ഓർമ്മ ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പതാം വാർഷികത്തിൻ്റെ വലിയ ഒരു പരിപാടിയാണ്. അതുകൊണ്ടാണ് വട്ടശ്ശേരി തിരുമേനിയുടെ തൊണ്ണൂറാം ചരമവാർഷികവും ഈ സഭാ ഭരണഘടനയുടെ നിർമ്മാതാക്കളായിരിക്കുന്ന പിതാക്കന്മാരുടെയൊക്കെ ഓർമ്മയും ഈ ഭരണഘടനയുടെ തൊണ്ണൂറാം വാർഷികമായിട്ടും നാം ആചരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഒരുമിച്ച് ഈ സമ്മേളനത്തിൽ വന്ന് സംബന്ധിക്കുകയും അത് വൻ വിജയമാക്കുകയും ചെയ്യണമെന്നുള്ള കാര്യം പ്രത്യേകം നാം ഓർമ്മിക്കുകയാണ്. ഈ സന്ദേശയാത്ര മൂന്നാം തീയതി തിരുവിതാംകൂറിൽ നിന്ന് ആരംഭിച്ചതാണ്. അതാരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട അമേലച്ചൻ എന്നെ വിളിച്ച് ഈ കാര്യങ്ങൾ പറഞ്ഞു, ഇത് ആരംഭിക്കാൻ തുടങ്ങുകയാണ്. അന്ന് മുതൽ ഇന്ന് വരെയും ഈ യാത്ര വളരെ സന്തോഷമായിട്ട് യാതൊരു പ്രയാസവും കൂടാതെ എല്ലായിടങ്ങളിലും കൂടുതൽ കൂടുതൽ ആളുകളുടെ സഹകരണവും പങ്കാളിത്തവും ഉണ്ടായി മുന്നോട്ട് പോകുന്നു. ഇന്ന് ഇത് പഴയ സെമിനാരിയിൽ സമാപിക്കുമ്പോൾ പത്താം തീയതി മുതൽ വടക്ക് നിന്നുള്ളതായ സന്ദേശയാത്ര ബത്തേരിയിൽ നിന്ന് ആരംഭിക്കുകയാണ്. ഈ യാത്രകളെല്ലാം അറിയിക്കുന്നത്, ഓരോ പ്രദേശത്തും അറിയിക്കുന്നത് സഭയുടെ ദൗത്യം, സഭയുടെ തനിമ, സഭയുടെ സ്വാതന്ത്ര്യം, സഭയുടെ ദൗത്യം. നാളെ എന്തായിരിക്കണം ഈ സഭയെന്നുള്ളത് വിചാ തീരുമാനിക്കാനുള്ളതായ മക്കളാണ് നമുക്കുള്ളത്. അത് വ്യക്തമായ രീതിയിൽ തന്നെ ആ സന്ദേശത്തിൽ കൂടെ നമ്മുടെ സഭാസ്ഥാനികളും അഭിമന്യ യൂലിയോസ് തിരുമേനിയും ഒക്കെ അറിയിക്കുന്നുണ്ട് എന്നുള്ളത് ഓരോ സ്ഥലത്തും അതാത് സ്ഥലത്തെ മെത്രാപ്പോലിത്തന്മാരും ഇതിൽ സഹകരിക്കുന്നു എന്നുള്ളതും നമുക്ക് വളരെയധികം സന്തോഷമുളവാക്കുന്നു. ആ ശരിയായ പാതയിൽ മലങ്കര സഭയുടെ നിലപാടെന്താണ്, വീക്ഷണമെന്താണെന്ന് പൊതുജനത്തെ അറിയിക്കാനും വിശ്വാസികളെ ഉത്ബോധിപ്പിക്കുവാനും ഈ യാത്ര പ്രയോജനകരമാവുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അതിൻ്റെ സമാപ്തിയും ആഘോഷവുമാണ് നമ്മൾ ഇരുപത്തഞ്ചാം തീയതി നടത്തുന്നത്. എല്ലാ സഭാവിശ്വാസികളും അതിൽ പരിപൂർണമായി സംബന്ധിക്കണമെന്നുള്ള കാര്യം നിങ്ങളുടെ ശുശ്രൂഷക്കാരെന്നുള്ള രീതിയിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.